എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിമാണ്. എന്നാലും ഫസ്റ്റ് മാച്ചാണ് നേരെ പസയിലേക്ക് വെച്ചു പിടിച്ചു നേരെ വന്നിറങ്ങി ലുണ്ടണത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടിയാണെങ്കിൽ എനിമീസ് ഒന്നും ഇറങ്ങിയിട്ടുണ്ടോ എന്നറിയത്തില്ല. നോക്കി എന്തായാലും ലൂട്ടൊക്കെ അടിച്ചിരുന്ന നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമിനെ തപ്പിപ്പോകുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ മുകളിലാണെങ്കിൽ ഒരു കുരിപ്പണങ്ങ് അടിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. പോയോ നോക്കുന്ന സമയം നിന്ന് അടിക്കുമായിരുന്നു. എന്തായാലും അവനടിച്ച് നോക്കിട്ടു എവനാണ് അടിച്ചതെന്നൊരു പിടുത്തൂല. എന്തായാലും കില്ലിങ് കാലം കംപ്ലീറ്റ് ചെയ്തു. രണ്ട് ലെവൽ ത്രീ മസിലിയും അതും തൂത്തേരി നോക്കുന്ന സമയത്താണെങ്കിൽ താഴെ ഒരു എനിമി ഉണ്ടായിരുന്നു. എടാ അന്നീ നോക്കുക എന്നായിരിക്കും. ഓക്കെ, എന്തായാലും നമ്മൾ ടീമിൻ്റെ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മുപ്പത്തഞ്ച് പേരും കൂടെ അലവുണ്ട്. നമ്മൾ ടീമിൻ്റെ അപ്പയ്ക്ക് ഒരു ഡെത്തായിരിക്കുകയാണ്. എന്തായാലും അവൻ എവനെ കൊന്നേന്നറിയത്തില്ല, റേഞ്ച് പോയതാണോ അറിയത്തില്ല കേട്ടോ. ഓക്കെ, എന്തായാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും വീണ്ടും അവിടെ നിന്നൊക്കെ ഇവിടുന്ന് അവിടുന്ന് എല്ലാ സൈഡിൽ നിന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം ഇൻവൈസ് ഉണ്ടാവും. ഓക്കെ, എന്നാലും ഫസ്റ്റ് ആയിട്ട് നമ്മൾ ടീമിനെ അങ്ങ് റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് സൈലാണ് കൊടുത്തിട്ടുണ്ട്. ഇവനെ റിവൈവ് ചെയ്യേണ്ടി പോയി കഴിഞ്ഞാൽ അവൻ ഡെത്താകും. ഫസ്റ്റ് നമുക്ക് ഇവനെ റിവൈവ് ചെയ്തിട്ട് ടോക്കൺ വെച്ചിട്ട് അവനെ റിവൈവ് ചെയ്യാൻ നേരം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്നാണ് നിങ്ങൾ അടിക്കുന്നത്, ഞാനൊന്നും കാണുന്നില്ല, ലോങ്ങിലാണ് തോന്നുന്നു കേട്ടോ. ഓക്കെ, എന്തായാലും അവനെയും കൂടി അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പെട്ടെന്ന് നമ്മൾ ടീമിനെയും കൂടി റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ നേരെ പോയിട്ട് അവനെയും കൂടി അങ്ങ് റിവൈവ് ചെയ്തിട്ട് ആയിരത്തി ഇരുന്നൂറ് ടോക്കണൊക്കെ മൊത്തം അടിച്ച് പൊളിച്ച് തീർത്ത് നിൽക്കുന്ന സമയത്താണ് ഇതേ മോൻ ഇവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം ആശാൻ. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ടു. എന്നാലും ഒരു കില്ലും കൂടി പെട്ടെന്നിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാം. ഓക്കെ, എന്നാലും ഒരു കില്ലും കൂടി കംപ്ലീറ്റ് രണ്ട് കില്ലും കൂടി അടിച്ചു കയറ്റി. എന്നാലും ഇനി എനിമി ഉണ്ടോ എന്നറിയത്തില്ല, കാണുന്നൊന്നുമില്ല. എന്നാലും അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഇവിടെയും നല്ല ഫൈറ്റായിരുന്നു. കണ്ടാണ് ഓടി നോക്കുന്ന സമയത്ത് ഗ്ലൂ വാൾ മാത്രമുണ്ട്. ഇതിൻ്റെ അകത്തുണ്ടോ എന്നറിയത്തില്ല. ഏതോ ഒരു ഗണ്ണ് ചേഞ്ച് ചെയ്തു ഒളിച്ചിരിക്കാൻ നോക്കുന്ന സമയത്ത് നോക്കി നിൽക്കുക. എന്നാലും ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിട്ടു കില്ല് കംപ്ലീറ്റ് ആയിട്ട് നോക്കുമ്പോൾ അവൻ്റെ ടീമേറ്റ് ഉണ്ട്. ഗ്ലൂ ആടുമ്പോൾ നോക്കുന്ന സമയത്തും ഒക്കെ ഒരു ലാൻഡ് വെച്ച് കൊടുത്തേ, അറിയാതെ കയ്യിൽ നിന്ന് വീണ് പോയായിരുന്നു. ഇനി അത് പൊട്ടിയിട്ട് ഞാൻ ചാവേണ്ട പറഞ്ഞിട്ട് വേറൊരുത്തൻ വന്നു അവൻ്റെ തലമണ്ട അടിച്ചു പൊളിച്ചിട്ട് അവനെയും കൂടി നോക്കിട്ടു. എന്നാലും മറ്റേ കില്ലാണെങ്കിൽ വന്നില്ല ലാൻഡ്മേൽ വെച്ചിട്ടും. ആ എന്നാ വരാതിരുന്നേന്ന് അറിയത്തില്ല. എന്തായാലും അവന് ഓവർടേക്ക് ചെയ്തപ്പോൾ വീണ്ടും ലാൻഡ്മേൽ വീണ്ടും നോക്കായി. ഓക്കെ, റിവ്യൂ അടിച്ചവനെ വീണ്ടും നോക്കിട്ടു എന്ന് എനിക്ക് തോന്നുന്നു. അതേടാ അവൻ നോക്കായി. ഇവൻ എങ്ങനെ റിവ്യൂ അടിച്ച് വിട്ടിയാ അറിയത്തില്ല. കാരണം ആരും കയറുന്നിടത്താണ് ലാൻഡ്മേൽ വെച്ചത്. പക്ഷേ എന്താ അറിയത്തില്ല എങ്ങനെ റിവ്യൂ അടിച്ച അറിയത്തില്ല. എന്നാൽ അഞ്ച് കിലും കൂടി തൂത്തേരി പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ലോങ് ആണെങ്കിൽ ഇനി ഏറ്റവും അടിച്ച് കിട്ടില്ല പോലെ എം ഫോർട്ടി അല്ലേ പെപ്പറല്ലേ ഒറ്റ അടി പോലും മിസ്സായില്ല. ഞാൻ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കിയിട്ട് നോ ടോപ്പ് കണ്ടോ ഒരു എനിമിയുണ്ട്. ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്തായാലും അവനങ്ങ് ആരും അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ ഞെക്കി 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 ക്യാരക്ടർ വെച്ചിട്ടുണ്ട് കാലമാടൻ വീകുമോ അറിയത്തില്ല. ഒക്കെ എന്തായാലും വീണു. ആ ഒരു അഞ്ച് ഏഴ് കിലും കൂടി സെറ്റായിരിക്കുമെന്ന് വിചാരിക്കണം. അവൻ്റെ ടീമേറ്റൊന്നും ഉണ്ടാവത്തില്ല. ഈ കില്ല് നോക്കുന്ന സമയത്ത് വന്നില്ല. അപ്പേക്ക് ഇവനെ ഒസിക്കിലെടുത്തു. എവിടുന്നാടാ അവ? അപ്പോൾ ആ ഒരു മുകളിലത്തെ എനിമിയും എന്നെ അല്ല അടിച്ച്, അവനായിരുന്നു അടിച്ചേ. ഓക്കെ, എന്താ അറിയത്തില്ല. ആറ് കില്ലും കൂടി തൂത്തേരി. എന്നാലും ഒരു കില്ല് വന്നില്ലായിരുന്നു. ഏഴ് കില്ല് അതിനെ മുകളിൽ നിന്ന് വന്നോളും. എന്നാലും അവനൊക്കെ സിംഗിൾ പീസാണ്. എന്തായാലും ആറ് കില്ലും കൂടി കിട്ടി. ഇത് മാത്രം ഒസിക്കില് പോയായിരുന്നു. എന്നാലും ടോക്കണൊക്കെ തൂത്തേരി. ആയിരത്തഞ്ഞൂറ് ടോക്കൺ നമ്മൾ ടീമേറ്റ് ഒരുത്തൻ്റെ റേഞ്ച് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു.
റേഞ്ച് ഇല്ലാണ്ടാണോ അറിയത്തില്ലേ. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമിയുടെ നേരെ കിട്ടില്ല. ഫസ്റ്റ് അടി കിട്ടില്ല, അടിച്ചു വിടുന്ന തലമണ്ട അടിച്ചു വെച്ച് അവനും കൂടെ ഓടി നോക്കിട്ടു. സൈലാണ് കൂടി എനിമിയുണ്ട്. മിക്കവാറും ഇതിനെ മുകളിലാണോ നോക്കാൻ, എല്ലാം മുകളിലൊന്നുമില്ല, താഴെ തന്നെയുണ്ട്. നല്ലൊരു അടി കിട്ടി. ഞാൻ നേരത്തെ റിവൈവ് അടിച്ച വീണ്ടും അതിന് മുകളിൽ പോയി ഇറങ്ങിയതാണ് എന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം അവൻ നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും ലെവൽ ഫോർ വെസ്റ്റാണ് മാടി മാടി വിളിക്കുന്നത്. എൻ്റെ മോനെ silencer level four vest set സാധനം അതിങ്ങ് എടുത്തിട്ട് റിപ്പയർ ചെയ്ത് കൂട്ടാം. നേരെ തല കിട്ടുമെന്ന് തന്നെ വേണം ഞാൻ നോക്കുന്നത്, പക്ഷെ കൊള്ളുന്നില്ല. നേരെ നോക്കുന്നത് ഇവിടെയൊക്കെ എയിമോ, തൊട്ടടുത്തുള്ളവനെ അടിക്കണം നോക്കുമ്പോൾ എവിടത്തേക്ക് എയിമോന്നു. എന്നാൽ ലെവൽ ഫോർ വെസ്റ്റ് എടുത്ത് ഗ്രോസറിയും കൂടിയും മാസമായിട്ട് എന്നാലും ഗ്രോസറിയും കൂടി എടുത്ത് റിപ്പയറൊക്കെ ചെയ്തിട്ട് നമുക്ക് മാസമായിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് അങ്ങനെ ഓടിപ്പോവാണ്. പിന്നെ ഗ്രോസാനെ ഒന്ന് രക്ഷപ്പെടാനാവും. ആ അടിച്ചു പഠിച്ചിട്ട് അവനെ തട്ടി വിടുന്നതിനാവും നമ്മളെ ടീമിൻ്റെ ഡെത്തായി അവനെ ലൂട്ടടിക്കാട്ട് വേറൊരുത്തൻ വന്നു, അവനെയും തട്ടി മൊത്തം സ്കോഡും വൈപ്പ്. എന്നാ സുഖം, സിമ്പിളായിട്ട് തട്ടി. ഓക്കെ, എന്നാലും പത്ത് കിലോ അടിച്ചിട്ട് പിന്നെ പത്തൊമ്പത് പേരെ കലയവേ. നൈസ്. അപ്പം വീണ്ടും നമ്മുടെ ടീമായിട്ട് ഒരുത്തും കൂടി ഡെത്തായിരിക്കണം. ഒരുത്തനെ ഒരുത്തനെ റിവൈച്ചിന് പറ്റുമോ തോന്നുന്നു. അതെ, മറ്റേ റേഞ്ചില്ല. ഓക്കെ, എന്തായാലും റിപ്പയറൊക്കെ ചെയ്ത് കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വാങ്ങി ഇൻഹേലറൊക്കെ വാങ്ങിക്കൂട്ടി മൊത്തം സെറ്റായി. വീണ്ടും അകത്താണെങ്കിൽ എനിമീനെ നോക്കുന്ന സമയത്ത് എനിമീനൊന്നും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് മൊത്തം എനിമിയും നാല് പേരുണ്ട്. നാലും വേറെ വേറെ ടീമായിരിക്കും. അതിൽ ഒരുത്തനെ അടിച്ച് വറപ്പിച്ച് വേറെ ഒരുത്തനും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചടിച്ചടിച്ച് അവനും നല്ല രീതിയിൽ ഞെക്ക് കൊടുത്തെങ്കിലും കിട്ടിയില്ലായിരുന്നു, ജസ്റ്റ് മിസ്സായിരുന്നു. എന്നാലും ടീമിനെ നോക്കാണ് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഇനി നോക്കിയിട്ട് കാര്യം, ഇനി ടോക്കണമെന്നില്ല, നിന്ന് വാങ്ങേണ്ടി വരും. നോക്കാൻ സമയത്ത് ഓടി തുള്ളി കയറാമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ മോനെ മൂന്ന് എച്ച് പിയിലാണ് രക്ഷപ്പെട്ടത്. ജസ്റ്റ് മിസ്. കളി ഇവിടെ തീരണ്ടായിരുന്നു, പക്ഷേ എന്തോ ഭയം കൊണ്ട് രക്ഷപ്പെട്ടു. അവനാണെങ്കിൽ ഗ്ലൂ വാൾ പൊളിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ മോനെ ഒരു ചെറിയൊരു കയ്യബദ്ധം അതിൽ തീരുമാനമായെന്നെ. ഭാഗ്യത്തിനൊരു ഗ്ലൂ വാൾ വീണിട്ടുണ്ടെങ്കിൽ, വീണിട്ടില്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒരു ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ തീർന്നിട്ടുണ്ടാകും. എന്തായാലും അവനങ്ങ് തട്ടിയായിരുന്നു. എന്നാ ഒരു സുഖം, എന്നാട്ടി അടിക്കുന്ന എം ഫോർട്ടി ആണത്തോന്ന് വെച്ചടിച്ചേ. എന്തായാലും അവനെയും കൂടി തട്ടി പതിനൊന്ന് കിലും കൂടി തൂത്ത് വരികയും. ഒരു ഇനിമണങ്ങ് സൈഡുണ്ട്, അവനാ ഒരു വീടിൻ്റെ അകത്താണ്. എന്നാലും പുറത്തിറങ്ങി വരാൻ വേണ്ടി നോക്കുകയാണ്. എന്നാലും പതിമൂന്ന് പേര് ഈ സോണിലുണ്ട്. മിക്കവാറും ഏതെങ്കിലും ഒരു മൂലക്കോറ്റിയും കുറച്ച് ഇ ആർ എം ഒക്കെ സംഘടിപ്പിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ബെസ്റ്റ് എന്ന് നോക്കുന്ന സമയത്ത് ഇവരൊന്നും ഇ ആർ എമ്മേ വെച്ചിട്ടില്ല, റിവൈവ് അടിച്ച് ഇറക്കിയായിരുന്നു. വെറുതെ രണ്ട് മൂന്ന് അടിക്ക് നോക്കായത്. എന്തായാലും വെയിറ്റ് വരെ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പതിനൊന്ന് പത്ത് പേരും കൂടി ബാക്കി ഉണ്ടായാലും സൈലണെങ്കിൽ എനിമിനെ അടിച്ച് കിട്ടിയില്ല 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 അടിച്ചു ഗ്ലൂ ആണായിരുന്നോ എനിമിയല്ല. ഓക്കെ, എന്തായാലും എനിമി ഗ്ലൂ ആട്ടതാണോ ഡൗട്ട് ഉണ്ട്. എന്തായാലും ഇവന് ഒരുത്തൻ അടിക്കുന്ന നോക്കുന്ന സമയത്ത് സൈലൺ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ വലിച്ചെങ്കിൽ നോ രക്ഷയായിരുന്നു. ഡാമേജ് ഒക്കെ പോയെങ്കിലും ചെക്കൻ വീണില്ല. എന്തായാലും വെയിറ്റ് ചെയ്യട്ടെ. നേരെ നോക്കി അവനെ സ്കോപ്പ് ചെയ്ത് നോക്കി, പക്ഷേ നോ രക്ഷയാണ്. എന്നാലും തുള്ളി ഇറങ്ങേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഗ്ലൂവാളും കൂടി പൊട്ടാനായി. അവനെയും കൂടി കിട്ടി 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 എടാ നോക്കാവടാ കുരിപ്പേ. അവസ്ഥ തന്നെ ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മെല്ലെ സോണ്ടകത്തോട്ട് കയറാൻ വേണ്ടി നോക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ കുരിപ്പും കൂടി വരികയാണെങ്കിൽ അവനെയും കൂടി തട്ടിയിട്ട് സോണ്ടകത്തോട്ട് കയറാനാണ് ഞാൻ നോക്കുന്നത്. കാരണം കുറേ എണ്ണം സോണ്ട് പിന്നാലെ വരാനുണ്ട്.
ഒരുത്തനി കാണുന്നുണ്ട്, പക്ഷെ അടിച്ചിട്ടാണെങ്കിൽ കൊള്ളുന്നതുകൊണ്ട് നോക്ക് മാത്രമാവുന്നില്ല. എല്ലാത്തിനും ബെസ്റ്റ്, കിടിലും ബെസ്റ്റാണ് എനിക്ക് തോന്നുന്നത്. നല്ല തുള്ളി ഇറങ്ങാം. ഇനി വെയിറ്റ് ചെയ്യാൻ നമ്മളെ പണി കിട്ടും. ഓക്കെ, എന്നാലും നേരെ ഓടി ഒരു ഇൻഹിലൊക്കെ വലിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ തന്നെ നല്ല ഡാമേജ് അല്ലോ. അവസാന സോൺ ഫൈറ്റല്ലേ, അതായിരിക്കും. എന്നാലും നേരെ സോണ്ട് അതോട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് കിലും കൂടെ അടിച്ചിട്ട് വീണ്ടും നാല് പേരും കൂടിയും അലൈവുണ്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തീർക്കാവുന്ന രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാം സിംഗിൾ പീസാണോ നോക്കാത്ത ഒരുത്തൻ ഒളിച്ചു ഓടി അടിച്ചടിച്ചടിച്ചടിച്ചോടാ. എന്താണ് ഇത്രയും അടിച്ചിട്ടൊന്നും പറ്റാത്തേ? നിങ്ങൾ എന്ത് ബെസ്റ്റാണ് യൂസ് ചെയ്യുന്നത്? എന്തൊരവസ്ഥ. ഗ്രോസ് വെച്ച് അടിച്ചിട്ട് രക്ഷപ്പെടുന്നു. ഗ്രനേഡ് തൂക്കിയത് നൂറ്റി അമ്പത്തി രണ്ട് പോയിട്ട് അവർ രക്ഷപ്പെട്ടു. ഇത്ര പെട്ടെന്ന് സൂപ്പർ മെഡിക്കൽ അടിച്ചോ? ആ ഫസ്റ്റ് ആണല്ലോ, അടിക്കുന്നു കൊള്ളുന്നില്ല. ഇനിയും ഇതിലൊരുത്തനും കൂടി ഉണ്ടോ? നോക്കായിരുന്നു, എനിക്കൊരു കില്ല് വരേണ്ടതായിരുന്നു, പക്ഷെ വന്നില്ല. എന്നാലും വെയിറ്റ് ചെയ്ത് രണ്ട് പേരും കൂടിയും, രണ്ട് വേറെ വേറെ ടീമാണ്. ഒരുത്തനും ഏറ്റവും ടോപ്പിലാണോ നോക്കുന്ന സമയത്ത് ഇല്ല, ഒരുത്തരും കൂടി ഒന്നുകൊണ്ട് അടിക്കട്ട് കേട്ടാ മിട്ടുക്കാ, ജസ്റ്റ് മിസ്. എന്തായാലും ഒരു ബ്രേക്കറൊക്കെ തൂക്കി വിട്ട് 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 എൻ്റെ മോനെ ഏതാ അടി, നല്ല നൈസായിട്ട് അടി. സൂപ്പർ മെഡിക്കറ്റ് അടിക്കാനില്ല, പക്ഷേ എല്ലാം നോർമൽ മെഡിക്കറ്റും തൂത്ത് വാരി എറിഞ്ഞിട്ട് മെഡിക്കലൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ച് മൊത്തം സൂപ്പർ മെഡിക്കറ്റും മിനിസ്റ്ററൊക്കെ വലിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. അതിൽ ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. അവൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇതിൽ അവനെ വിടുന്നില്ല, കാരണം വിടുന്ന സമയത്ത് പണിയിടുന്നുണ്ട്. അടിച്ചുമല്ല, അതാണ് ഏറ്റവും ബെസ്റ്റ്. നേരെ ഒരു ഗ്രനേഡ് തൂക്കിറിന് ബാക്കി നോക്കുന്നില്ല, അവനെ തിരിച്ചറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നെറിഞ്ഞു, പക്ഷേ ഡാമേജ് പോയിട്ടില്ല, പോയിട്ടുണ്ട് എന്നാ തോന്നി, പോയിട്ടില്ലേ? ഓക്കെ, അവൻ ഗ്ലൂ ആയിട്ട് അടഞ്ഞല്ലേ. നേരെ നോക്കി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അവനെ ഡാമേജ് പോയിട്ടുണ്ട് കേട്ടാ. നേരെ ഒരു ലാൻഡ് മൈലും കൂടി വെച്ച് കൊടുത്തിട്ട് ചുമ്മാ ഒരു ഫണ്ണാക്കാണ്ട് നോക്കുകയാണെങ്കിൽ പതിമൂന്ന് കില്ല് വേണ്ട വെച്ചും. അഥവാ ഗ്ലൂ ആയിട്ട് പിന്നെ എന്നെ കൊന്നേനെ പണി കിട്ടും. എന്നാലും പതിമൂന്ന് കില്ല് വിത്ത് പോയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.